നമസ്കാരം. അബുദാബിയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗത്തിൽ 95% കുറവ് രേഖപ്പെടുത്തി. അബുദാബി പരിസ്ഥിതി ഏജൻസി നടപ്പിലാക്കിയ ഒറ്റത്തവണ പ്ലാസ്റ്റിക് ബാഗ് നയത്തിന് ലഭിച്ച മികച്ച പ്രതികരണമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് ഏജൻസി അറിയിച്ചു. 2022 ജൂൺ 1-ന് നയം പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം 17.2 കോടി പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗമാണ് കുറഞ്ഞത്. പ്രതിദിനം ശരാശരി 4.5 ലക്ഷം ബാഗുകളാണ് അങ്ങനെ ഉപയോഗമില്ലാതാകുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം നേരിടാനുള്ള പൊതുജനങ്ങളുടെ അവബോധവും പരിസ്ഥിതിയോടുള്ള പ്രതിബദ്ധതയും വർദ്ധിച്ചതിന്റെ തെളിവാണ് ഈ വിജയമെന്ന് EAD വ്യക്തമാക്കി. കൂടുതൽ സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള കൂട്ടായ പ്രവർത്തനങ്ങളുടെ തുടക്കമാണിതെന്നും ഏജൻസി കൂട്ടിച്ചേർത്തു. പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളിൽ നിന്ന് പുനരുപയോഗിക്കാവുന്ന ബദലുകളിലേക്ക് മാറുന്നതിനെക്കുറിച്ചുള്ള അവബോധം, മനോഭാവം, സന്നദ്ധത എന്നിവയെക്കുറിച്ച് EAD ഒരു പൊതുജനാഭിപ്രായ സർവേ തുടക്കമിട്ടു. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 12 വരെ നടക്കുന്ന സർവേയിലൂടെ വ്യക്തികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും സുസ്ഥിര ബദലുകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. ഈ കണ്ടെത്തലുകൾ ഭാവിയിൽ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനുമുള്ള സംരംഭങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ദേശീയ തലത്തിലുള്ള ശ്രമങ്ങളിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം അനിവാര്യമാണെന്നും EAD ഊന്നി പറഞ്ഞു. അതേസമയം ഈ നാഴികക്കല്ല് അബുദാബിയുടെ ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് നിരോധന നയം വിജയകരമായി നടപ്പിലാക്കുന്നതിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിൽ ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തിന്റെയും ഉദാഹരണമാണെന്നും അധികൃതർ വ്യക്തമാക്കി.